രാവിലെ എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഒരു ദോശയും കുറച്ച് ചമ്മന്തിയും പിന്നെ ഒരു വിത്തൗട്ട് ചായയും കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇപ്പം സമയം ഏകദേശം ഉച്ചയ്ക്ക് ഒരു ഒന്നേ കാലായിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്. സൂപ്പ് കുടിച്ച് തുടങ്ങി. ഒന്നല്ല രണ്ട് സൂപ്പാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ കുടിച്ച് നോക്കിയത് ഒരു ക്രീം ഓഫ് ചിക്കൻ സൂപ്പാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ സ്റ്റാർട്ടറും കൂടെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ shredded chicken. Cream of chicken soup പതുക്കെ ഊതി ഊതി കുടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങി. പിന്നെ ആ ക്രീമിൻ്റെ ഫ്ലേവർ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പീസ് ഷ്രെഡഡ് ചിക്കൻ കഴിച്ച് അതിന് ശേഷം ഈ hot garlic pepper chicken soup അങ്ങോട്ട് കുടിച്ചേ. പിന്നീട് കട്ട് ചെയ്യാൻ ടേബിളിൽ കത്തിയില്ലാത്തതുകൊണ്ട് ഈ ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഷ്രെഡഡ് ചിക്കനെ രണ്ട് പീസാക്കിയേ. അതിനുശേഷം ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് ഈ ഷ്രെഡഡ് ചിക്കൻ ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് കുത്തി ഇങ്ങോട്ട് എടുത്തിട്ട് നമ്മൾ ഈ ഹോട്ട് ഗാർലിക് പെപ്പർ ചിക്കൻ സൂപ്പില്ലേ അതിൻ്റെ അകത്ത് മുക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കിയേട്ടാ. പണ്ട് മുതലേ എനിക്കിങ്ങനെ മുക്കി കഴിക്കുന്നത് ചെറിയൊരു വീക്ക്നെസ്സാണ്. അപ്പോൾ അങ്ങനെ മുക്കി കഴിച്ചതിന് ശേഷം പിന്നെ ഷ്രെഡഡ് ചിക്കൻ്റെ ഒരു പീസ് ആ സൂപ്പിലോട്ട് അങ്ങോട്ടിട്ട് എന്നിട്ട് ഇതാ സൂപ്പും ഷ്രെഡഡ് ചിക്കനും കൂടെ കോരി എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കി. വേറെന്താ വേണ്ടതെന്ന് അവരെന്നോട് ചോദിച്ചപ്പോൾ ഞാൻ അവരോട് തിരിച്ചു ചോദിച്ച് വേറെന്താണ് ഇവിടുന്ന് ആളുകൾ കൂടുതൽ ട്രൈ ചെയ്യാറുള്ളതെന്ന്. അന്നേരം അവരെന്നോട് പറഞ്ഞ് നമ്മളുടെ ഡ്രാഗൺ ചിക്കൻ അടിപൊളിയാണ്, ഇതുപോലത്തെ ഡ്രാഗൺ ചിക്കൻ നിങ്ങൾ വേറെ എവിടുന്ന് ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല എന്നുള്ളത്. ഞാൻ പറഞ്ഞെന്നാൽ പിന്നെ അതൊരു പ്ലേറ്റ് ഇങ്ങോട്ട് എടുക്കുന്നു. ആ പറഞ്ഞതൊരു ഒരു പരിധി വരെ ശരിയാണെന്ന് വേണം കേട്ടോ പറയാൻ. കാരണം ഇവിടുത്തെ ഡ്രാഗൺ ചിക്കന് കുറച്ചൊരു ഒരു വ്യത്യസ്തമായിട്ടുള്ള ഫ്ലേവറിന് ചെയ്യുന്നുവേ, സ്വീറ്റ് ഫ്ലേവറൊക്കെ ഒന്ന് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടേനും പിന്നെ കാഷ്യൂ അതായത് അണ്ടിപ്പരിപ്പെല്ലാം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ഇങ്ങോട്ട് കഴിച്ചതിന് ശേഷം നാലാമത്തായിട്ട് ഓർഡർ ചെയ്ത് ഈ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ച് വന്ന ഈ ഐറ്റാണ് ഇവിടുത്തെ ഷെസ്വാൻ ചിക്കൻ മോമോസ്. എട്ട് പീസാണ് ഒരു പ്ലേറ്റിലുണ്ടാവുക. കത്തിയില്ലാത്തതുകൊണ്ട് ഫോർക്ക് കൊണ്ട് തന്നെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ടാണ് ഇത് കഴിച്ചത്. ഈ ഷെസ്വാൻ ഫ്ലേവർ നല്ല ടേസ്റ്റ് ഉണ്ട്, പിന്നെ ചിക്കൻ്റെ ഫില്ലിങ്ങും ആവശ്യത്തിനുണ്ട്. പിന്നെ ഈ മോമോസിൻ്റെ സ്കിന്നിന് ലേശം ഒരു ഒരു തടിപ്പ് കൂടിപ്പോയിനോ എന്നുള്ളൊരു ചെറിയൊരു സംശയം എനിക്ക് ഇല്ലാതില്ലാതില്ല കേട്ടോ. പിന്നെ ഈ ഷെസ്വാൻ ഫ്ലേവർ കുറച്ചൊരു ഒരു മടുപ്പിക്കുന്ന ഫ്ലേവറാണ്, ചിലപ്പോൾ അത് എനക്ക് മാത്രം തോന്നിയതാവാം. അപ്പോൾ അതിന് ശേഷം കഴിച്ചത് ഈ ഹണി ചില്ലി പൊട്ടേറ്റോ ആണ്. ഇത് എടുത്തൊരു പ്രധാനപ്പെട്ട ആയിട്ടാണ്, പക്ഷേ പേഴ്സണലി ഇതെനിക്കൊരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ ആ ഹണി ചില്ലി പൊട്ടേറ്റോ കഴിക്കുന്നതിനിടയ്ക്ക് തൊട്ടപ്പുറത്തെ ടേബിളിലിരുന്ന ഫാമിലി ഒരു ഒരു മോമോസ് കഴിക്കുന്നുണ്ടായിരുന്നു. അത് സെർവ് ചെയ്യുന്ന കണ്ട വെയിറ്ററെ ഞാൻ അപ്പാടനെ വിളിച്ചിട്ട് ചോദിച്ചു അതേതാ മോമോസ്. അപ്പം മൂപ്പര് എന്നോട് പറഞ്ഞ് അതിവിടുത്തെ ബട്ടർ ചിക്കൻ മോമോസ് ആണെന്ന്. ഞാൻ അപ്പാടനെ എൻ്റെ വെയിറ്ററെ എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു എനക്കൊരു ബട്ടർ ചിക്കൻ മോമോസ് വേണമെന്ന്. ദാ അതാണ് ഇത്. ബട്ടർ ചിക്കൻ്റെ ആ ഒരു സെമി ഗ്രേവി ടെക്സ്ചർ ഉണ്ടല്ലോ, അതിൽ നല്ലപോലെ അങ്ങോട്ട് കുതിർന്നിട്ടുണ്ടായിരുന്നു ഈ മോമോസ്. ഇതെന്താ ഇത് ഫോർക്ക് കയറാണ്ട് കഴിച്ചു കൂട്ടുന്നു, ഇങ്ങനെ കയറടാ. ആ അങ്ങനെ കയറ്റി എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ ഏഴ് ഐറ്റംസ് ഒന്നിന് പിറകെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ കഴിച്ചതിന് ശേഷം എട്ടാമത്തെ ഐറ്റായിട്ട് ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്തത് ഇതാ ഈ ഷെസ്വാൻ പൊറോട്ടയാണ്. ഇത് നമ്മൾ സാധാരണ കഴിക്കുന്ന മറ്റേ അടിച്ച് സെറ്റാക്കിയ പൊറോട്ടയല്ല, ഫ്രൈ ചെയ്ത പൊറോട്ടയാണ്. അങ്ങനെ ഫ്രൈ ചെയ്ത പൊറോട്ട ഇവിടുത്തെ സ്പെഷ്യൽ ഷെസ്വാൻ ചിക്കൻ ഗ്രേവിയിൽ നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യും. അതാണ് ഇവിടുത്തെ ഷെസ്വാൻ ചിക്കൻ പൊറോട്ട. അപ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം പിന്നെ ഓർഡർ ചെയ്തത് വാ വാ പുട്ടേ വാ പുട്ടുണ്ടെങ്കിൽ പിന്നെന്താ അങ്ങനെ പറയുന്ന ഒരു എന്താ ചില്ലി ബീഫ് പുട്ട. നൈസായിട്ടുള്ളൊരു സ്മോക്കി ഫ്ലേവറോട് കൂടിയിട്ടില്ല ചില്ലി ബീഫ് പുട്ട് ഉഷാറായിരുന്നു കേട്ടോ. ഇനി കഴിക്കാൻ എന്ന ഒരു അരിഭക്ഷണം ഉള്ളേന്ന് ചോദിച്ചാലോ അവർ കുറേ ഫ്രൈഡ് റൈസിൻ്റെ പേര് പറഞ്ഞു. ഏ ഞാൻ പാടന അതിൻ്റെ അകത്തുനിന്ന് മറ്റേ ചില്ലി ചിക്കൻ ഫ്രൈഡ് റൈസ് അല്ല chilli chicken garlic fried rice ഇല്ലേ, അത് ഒരു പ്ലേറ്റ് ഇങ്ങോട്ട് എടുത്തു. ഇതിലെ ആ ചില്ലി സോസിൻ്റെ ഫ്ലേവറും പിന്നെ ആ ഗാർലിക് സോസിൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെയും ഹൈജാക്ക് ചെയ്തിട്ടേ ഇല്ല കേട്ടോ. അതായത് ആ രണ്ട് ഫ്ലേവേഴ്സിൻ്റെ ഒരു ഒരു ഫ്ലേവർ ബാലൻസ് ഉണ്ടല്ലോ, അത് എൻ്റെ ടേസ്റ്റിന് പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ റൈസ് കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു, വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട് തന്നെ. പിന്നെ ആകെ എനിക്ക് തോന്നിയ ചെറിയൊരു കുഴപ്പമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ്റെ ക്വാണ്ടിറ്റി കുറച്ചും കൂടി ആവായിരുന്നു എന്നാണ്. അത് ചിലപ്പോൾ എനിക്ക് ചിക്കനോടുള്ളൊരു ഒരു പൊസസീവ്നെസ് കൊണ്ടും ആവാം. അപ്പോൾ ഇനി നമ്മൾ എത്രാമത്തായിട്ട് അയക്കുന്നത്? ഒമ്പതാ പത്താ? എണ്ണാനും വിട്ടുപോല, പോട്ടെ സാരമില്ല, തിന്നുന്നതെല്ലാം അങ്ങനെ എണ്ണൊന്നും വെക്കാൻ പാടില്ല. അപ്പോൾ ഇത് ഇവിടുത്തെ ബീഫ് ഫ്രൈ പൊറോട്ടയാണ്. നേരത്തെ ആ ഷെസ്വാൻ ചിക്കൻ പൊറോട്ട കഴിച്ചിട്ടില്ലേ, അതേ മെത്തേഡിൽ ബീഫ് ഫ്രൈ വെച്ചിട്ടാക്കുന്ന ആ ഫ്രൈ ചെയ്ത പൊറോട്ടയാണ് കേട്ടോ. ഇതാണ് എനിക്ക് ചിക്കൻ, അതായത് നമ്മളെ ആ ഷെസ്വാൻ പൊറോട്ടേനേക്കാളും കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു. കുറേ ഞാനൊരു പാസ്ത കഴിച്ചിട്ട്, അതുകൊണ്ട് ഒരു chicken creamy cheese Schezwan pasta order ചെയ്തു. ഇതിലെ പെനെ അങ്ങനെ ഓവറായിട്ട് കുക്കായിട്ടൊന്നുമില്ല, കറക്റ്റാണ്. പിന്നെ ആ ഷെസ്വാൻ സോസിൻ്റെ ഫ്ലേവർ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പേരിൽ ചീസ് എന്നെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ചീസ് ആവായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം പിന്നെ ഓർഡർ ചെയ്തത് ഒരു ഒരു ബട്ടർ ചിക്കൻ പൊറോട്ടയാണ്. ഇതും മറ്റേ ആ ഫ്രൈഡ് പൊറോട്ട തന്നെയാണ്. എനിക്ക് പേഴ്സണലി ഈ ബട്ടർ ചിക്കൻ ഈ പൊറോട്ട കോമ്പിനേഷൻ അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല എന്ന് വേണം കേട്ടോ പറയാൻ. അപ്പോൾ ഒരു പത്ത് പതിനാല് സേവറി ഐറ്റംസ് നിൽക്കാണ്ട് കഴിച്ചല്ലേ, അതുകൊണ്ട് എൻ്റെ ടേസ്റ്റ് ബഡ്സ് ഒന്ന് ബാലൻസ് ആയിക്കളയാന്ന് വിചാരിച്ചിട്ട് കുറച്ച് മധുരം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഒരു ചോക്കോബറി ഓർഡർ ചെയ്തു. സംഭവം വേറെ ഒന്നുമല്ല, കട്ട് ചെയ്ത സ്ട്രോബെറി സ്ട്രോബെറി പീസിൻ്റെ മേലെ ലേശം ചോക്ലേറ്റ് സോസ് ഒഴിച്ചിട്ട് ഈ ടൂത്ത് പിക്ക് കൊണ്ട് ഇങ്ങനെ കുത്തിയെടുത്ത് കഴിക്കണം, അതാണ് ഐറ്റം. ഈ ചോക്കോബറി എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ ഇഷ്ടമായിട്ടില്ല. കാരണം അതിൻ്റെ സ്ട്രോബെറിയിലൊരു ഒരു ആവറേജ് ക്വാളിറ്റി പോലെ എനിക്ക് തോന്നിയത്. പിന്നെ ആ ചോക്ലേറ്റ് സോസിൻ്റെ ഫ്ലേവറും എന്തോ ഒരു ഒരു നോർമലായിരുന്നു. അപ്പോൾ മധുരം കഴിച്ചിട്ട് ഞാൻ എൻ്റെ ടേസ്റ്റ് ബഡ്സ് എല്ലാം ഒന്ന് സെറ്റിലാക്കിയ ശേഷം പിന്നെ ഓർഡർ ചെയ്തത് ഈ ഷാങ്കായ് ചിക്കൻ ഫ്രൈഡ് റൈസാണ്. ഇതിൻ്റെ അകത്ത് ഫ്രൈഡ് റൈസും ഉണ്ട്, പിന്നെ ലേശോ ലേശം നൂഡിൽസും ഉണ്ട്. ആദ്യം തന്നെ ഇതിൻ്റെ കൂടെ വന്ന ആ സ്പൂണുണ്ട് ആ ഷാങ്കായ് ചിക്കൻ ഫ്രൈഡ് റൈസും പിന്നെ നൂഡിൽസും ചിക്കനും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കോരി എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് തുടങ്ങിയ. അതിനുശേഷം ലേശം ടൊമാറ്റോ കെച്ചപ്പും പിന്നെ നമ്മളെ ആ ചില്ലി സോസ് എല്ലാം കൂടെ അതിൻ്റെ അകത്താക്കിയിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഈ ചിക്കനും നൂഡിൽസും ഫ്രൈഡ് റൈസും എല്ലാം കൂടെ കോരി എടുത്തിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി എന്നാൽ പിന്നെ പതുക്കെ നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യാം അല്ലേ. അതാണ് ഈ hot and spicy chicken noodles. കളവ് പറഞ്ഞിട്ട് നിങ്ങളെ പറ്റിച്ചിട്ട് എനിക്ക് എന്തെന്ന് കിട്ടാനാ? ഏഹ് ചിലപ്പോൾ നിങ്ങൾ എന്നെ വിശ്വസിച്ചിട്ടായിരിക്കും ഇതുപോലത്തെ സ്പോട്ട്സിലെല്ലാം കുറേ പേരെല്ലാം കൂട്ടിയിട്ട് ഫുഡ് അടിക്കാൻ പോവുക. അങ്ങനെ പോകുന്ന നിങ്ങളെ പറ്റിക്കാൻ പാടില്ലല്ലോ അറിഞ്ഞുകൊണ്ട്. ഞാനങ്ങനെ അറിഞ്ഞുകൊണ്ട് ഇന്നേവരെ ആരെയും പറ്റിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു പിൻബലത്തിൽ പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഫ്രൈഡ് റൈസും നൂഡിൽസും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ മറ്റേ ആ ബീഫ് ചില്ലി പുട്ടില്ലേ, അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനി ആ പറഞ്ഞ ഫ്രൈഡ് റൈസിനെ കുറിച്ചും പിന്നെ ഈ നൂഡിൽസിനെ കുറിച്ചും എനിക്ക് കുറ്റം പറയാനാണെങ്കിൽ ഒരു കാര്യം പറയാനുണ്ട്. അത് വേറെ ഒന്നുമല്ല, നേരത്തെ പറഞ്ഞ അതേ സംഗതി തന്നെയാണ്. ഇതിനകത്ത് ചിക്കൻ്റെ ക്വാണ്ടിറ്റി എനിക്ക് പേഴ്സണലി കുറച്ച് കുറവുള്ള പോലെയാണ് തോന്നിയത്. ചിലപ്പോൾ അത് എനിക്ക് ചിക്കൻ നൂഡിലെ നേരത്തെ ഞാൻ പറഞ്ഞ അതേ പൊസസീവ്നെസ് ഉള്ളത് കൊണ്ടും ആ പാട്ടാണ്. അപ്പോൾ ഹോട്ട് ആൻഡ് സ്പൈസി ചിക്കൻ നൂഡിൽസിന് ശേഷം ഞാൻ ഇവിടുന്ന് കഴിച്ചത് ഈ ഷെസ്വാൻ ചിക്കൻ നൂഡിൽസാണ്. ഇവിടുത്തെ നൂഡിൽസിൻ്റെ ആ ഒരു ഒരു വേവ് ഉണ്ടല്ലോ, അത് പെർഫെക്റ്റ് ഓക്കെയാണ്. പിന്നെ ഓരോ ഫ്ലേവറിൽ വരുന്ന ആ നൂഡിൽസിൻ്റെ ഒരു ഒരു ഫ്ലേവർ ബാലൻസ് ഉണ്ടല്ലോ, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ക്വാണ്ടിറ്റിയും ഒരു ഒരു ആവറേജ് ആൾക്ക് സെറ്റാണ്. അതായത് ഒന്ന് കഴിച്ചാൽ വയറ് നിറയെ മാത്രമുണ്ട്. I repeat, ഒരു ആവറേജ് ആളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. Please don't misunderstand me. അപ്പോൾ ഇതെല്ലാമായിരുന്നു മെയിനായിട്ട് ഞാനിരുന്ന് കഴിച്ചത്. ബാ, ഇനി ലേശം മധുരം കഴിച്ചാലേ. അങ്ങനെ ആദ്യം തന്നെ ഇരുന്ന് ഓർഡർ ചെയ്തത് ഈ ബി ഹൈവിൻ്റെ പിസ്ത ഹണി കേക്കിനും ഈ കേക്കും ഡ്രൈ ചെയ്യാനും പിന്നെ ആ ക്രീമിൻ്റെ ഫ്ലേവറും എനിക്ക് തീരെ ഇഷ്ടമായില്ലേ. പിന്നെ ഞാനിരുന്ന് ഓർഡർ ചെയ്ത ഈ ഐറ്റാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഡെസേർട്ടായ ചോക്കോ എക്സ്റ്റസി. ആദ്യം കണ്ട ആ മൂന്ന് സ്പൂൺ നോക്കണ്ടേ, കഴിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ രണ്ട് സ്പൂൺ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഒരു സ്പൂണിനെ കൊണ്ട് അതിൻ്റെ അകത്തുണ്ടായ ആ കേക്കും വെനീല ഐസ്ക്രീമും പിന്നെ ആ ചോക്ലേറ്റ് ആ ചോക്ലേറ്റ് സിറപ്പും നട്ട്സും എല്ലാം കൂടെ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ കോരിയെടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിച്ചു തരാൻ ഭയങ്കര ദാഹവും പിന്നെ കാലാവസ്ഥ ഭയങ്കര ചൂടുമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് തണുപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ ഒരു റോസ് മിൽക്കും അങ്ങോട്ട് കുടിച്ചു. അങ്ങനെ അതെല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ ഇവിടുന്ന് പതുക്കെ അങ്ങോട്ട് ഇറങ്ങിയേ. ഇതാ ഇതാണ് എൻ്റെ ടോട്ടൽ ബില്ല്, ഏകദേശം നാലായിരത്തി ഒരുന്നൂറ്റി നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് കെ എഫ് സിൻ്റെ ആ ബിൽഡിംഗ് ഇല്ലേ, അതിൻ്റെ ഏകദേശം ഓപ്പോസിറ്റ് സൈഡിൽ ഒരു റോഡുണ്ട്. ഇതാ ഈ റോഡ് ഇങ്ങനെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റുന്ന പെപ്പർ പോട്ട് റെസ്റ്റോറൻറ്റ്. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലേ. ആ ഇനി ഇത് മൊത്തം ഞാനാണോ കഴിച്ചതെന്നുള്ള ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ അതെ എന്നാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ ശരി.
നീ അവളെ കണ്ണണ്ടാ, എന്ത് കണ്ണടാ. നോക്കി, ഇതെന്താ? കണ്ണൂരിന്റെ കണ്ണു തള്ളൂ, കാത്തിരിക്കൂ. ഇതെവിടെ വരാൻ പോന്നെ?
പൊറോട്ടന്റെ നടുക്ക് പഴംപൊരി വെച്ചിട്ട് റോൾ ചെയ്തിട്ട് ഒരു പിടി പിടിച്ചാൽ പൊളിയായിരിക്കും.
അതായിക്കോട്ടെ.
എന്നാ അത് കഴിക്കാം അല്ലേ? കണ്ണൂരിന്റെ കണ്ണ് തള്ളും മൈജി ഫ്യൂച്ചർ.
കാണേൽ
അടി താണൊക്കെ വരുന്നുണ്ട്.
ഉണ്ട് മോനെ ഉണ്ട്, കണ്ണൊക്കെ ഇനി തള്ളാൻ പോകുന്നല്ലേ ഉള്ളൂ. മെയ് നാലാം തീയതി കണ്ണൂർ താണയിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂമുമായിട്ട് മൈജി ഫ്യൂച്ചർ വരുന്നുണ്ട്. ഇനോഗ്രേഷൻ ചെയ്യുന്നത് ആരാന്നറിയാം? സൂപ്പർ സ്റ്റാർ ടോവിനോ തോമസും ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യറും ചേർന്നിട്ടാണ്. അപ്പം അന്നേ ദിവസം ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുണ്ടാവൂലേ? ഞാൻ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആടുന്ന് കാണേ.